മീറ്ററാണ്. ടാറ്റ റോഡിൽ നിന്ന് കയറി വന്നാൽ ചീരാണിക്കര ജംഗ്ഷനിൽ നിന്ന് 20 മീറ്റർ കയറി വന്നു കഴിഞ്ഞാൽ ടാറ്റ റോഡാണ്. ലോവർ സൈറ്റിൽ നിന്ന് ഇതാണ് നമ്മുടെ സ്ഥലം വരുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം ചീരണിക്കര എന്ന സ്ഥലത്താണ്. നമുക്ക് ഒരു 1.5 ഏക്കർ അടിപൊളി സ്ഥലമായിട്ടാണ് വന്നിരിക്കുന്നത്. 5 വർഷം തൈ പ്രായമുള്ള തൈ റബ്ബറാണ്. പുതിയ നല്ല നിരന്ന സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല തൈ റബ്ബറാണ്. ഇതാണ് സ്ഥലം. അപ്പോൾ ഈ കാണുന്ന 1.5 ഏക്കർ സ്ഥലമാണ്. ഇതാണ് നല്ല അടിപൊളി സ്ഥലമാണ്. 1.5 ഏക്കറാണ് നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. നല്ല അടിപൊളി, ഏറ്റവും വില കുറച്ചാണ്. സെന്റിന് 70 രൂപയാണ് ചോദിക്കുന്നത്. നല്ല 5 വർഷം പ്രായമായ റബ്ബറാണ്. അപ്പോൾ ലോവർ സൈറ്റാണ്. നമുക്ക് ഏറ്റവും വില കുറച്ചാണ് നമുക്ക് ഈ സ്ഥലം കിട്ടുന്നത്. ചീരാണിക്കര ജംഗ്ഷനിന്റെ തൊട്ട് ബാക്കിലാണ്. ഒരു 20 മീറ്റർ പോലും ഇല്ല ഈ ജംഗ്ഷനിൽ നിന്നും. അപ്പോൾ ഇതാണ് നമുക്ക് നോക്കേണ്ടത്. കരഭൂമിയാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം നല്ല പക്കാ ക്ലിയറാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായത്തിൽ നിന്ന് ഒരു 3 കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. ചീരാണിക്കര എന്ന ജംഗ്ഷനിൽ നിന്നും ഒരു 20 മീറ്റർ പോലും ഇല്ല നമുക്ക്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് ചോദിക്കുന്നത് അവർ സെന്റിന് 70,000 രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം 1 ലക്ഷം രൂപയൊക്കെ മാർക്കറ്റുള്ളതാണ്. അവർ 70 രൂപയ്ക്ക് അത്യാവശ്യം കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. 70 ആണെങ്കിലും നെഗോഷ്യബിളാണ്. അപ്പോൾ അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോവർ സൈറ്റാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.